إمساك بمعروف أو تسريح بإحسان. زوجتك وأنكحتك.
ഹലോ, അസ്സലാമു അലൈക്കും. ജിൽഷാദ് വല്ലപ്പുഴയുടെ ചാനലിലേക്ക് അവർക്കും മാഷാ അല്ലാ.
സ്വാഗതം.
അപ്പൊ നമ്മൾ എവിടെയാണ് വെച്ചാൽ ഭാഷ എവിടെയാണ് നമ്മള്?
നമ്മൾ ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ വീടിന്റെ പരിസരത്താണ് നിൽക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങളിപ്പോൾ എന്താ ഇപ്പോൾ ഈ ചാനലിൽ നിന്ന്. അപ്പോൾ ജിൽഷാദ് ഇപ്പോൾ അറിയാലോ, അവൻ്റെ കല്യാണമൊക്കെ ആയിട്ട് ആള് കുറച്ച് തിരക്കിലാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഇന്ന് നടക്കണതെന്ന് വെച്ചാൽ പതിനാല് കുട്ടികളുടെ വിവാഹം നടക്കുകയാണ്. അന്ന് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാവപ്പെട്ട കുട്ടികളെ വിവാഹം കഴിച്ച് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് വന്നപ്പോഴാണ് അത് അറിഞ്ഞത്. പിന്നെ അതിനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള എല്ലാ വീഡിയോ അവസാനം വരെ ഞങ്ങൾ കാണിക്കുന്നു ജിൽഷാദ് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആ അതെ അതെ അതെ
എന്തായാലും ഓന്റെ കല്യാണം കാരണം കൊണ്ട് അവനിപ്പോ എന്തായാലും ഞങ്ങളെ കല്യാണം കഴിഞ്ഞു. അപ്പൊ അതിന് തിരക്കാരോണ്ട് ആൾക്ക് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതെ
അപ്പൊ എന്തായാലും ഇൻഷാ ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിക്കല്ലോ ഭാഷ.
അതെ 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 ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ
അതായത് ഒരു പത്തമ്പതിനായിരത്തി ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. റോഡ് മൊത്തം ബ്ലോക്കാണ്. ഇപ്പോൾ ആളുടെ വീടിൻ്റെ അമ്മരത്ത് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് എന്തായാലും പുറത്തൊക്കെ ഒന്ന് പോയിട്ട് കാണാം, എല്ലാ വിഷ്വലും കാണിച്ചു തരാം.
പിന്നെ പറയേണ്ട ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പതിനാല് ആൾക്കാർ കെട്ടിച്ചു കൊടുക്കാൻ രണ്ടാൾക്കാർ ഹിന്ദുക്കളാട്ടോ. പക്ഷെ ഇതിന് മതം എന്ന
അതെ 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 മതം ജാതിയും നോക്കണില്ല, പാവപ്പെട്ടവരെ സഹായിക്കാന്നില്ല ഒരു സംഭവം മാത്രമേ ഉള്ളൂ നമ്മളെ ഹമീദ് ആറ്റക്കോയ തങ്ങൾക്കുള്ളത്. അപ്പോൾ എന്തായാലും പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ ആൾ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
പാൽനിലാവ് പോലെയാ പ്രക്ഷോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം. പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ.
ആ മക്കളെ നമ്മൾ പതിനാല് മുഞ്ചത്തിമാരായിട്ടാണ് മുന്നിലിരിക്കുന്നത്. അപ്പൊ അവര് പല സ്ഥലത്ത്, പല തമിഴ്നാട്, അതുപോലെ കാസർഗോഡ്, കണ്ണൂർ, അങ്ങനെ പല ജില്ലകളിൽ നിന്ന് ആൾക്കാർ വന്നിക്കണേ. നമുക്ക് ഒന്ന് പരിചയപ്പെട്ടാലോ? ഒന്ന് പരിചയപ്പെട്ടു നോക്കാം. എന്താ പേര്?
മിസ്ബ.
ഏ മനസ്സിലായില്ല.
മിസ്ബ. മിസ്ബ.
ബിസ്ബ. എവിടെ സ്ഥലം?
എൻ്റെ കോങ്ങാട്.
കോങ്ങാട്ട്. ഓക്കെ. എങ്ങനെ സ്ഥലം എങ്ങനെ പരിചയപ്പെട്ട്, എങ്ങനെ മനസ്സ് എങ്ങനെ ഈ എത്തിപ്പെടാൻ കാരണം?
ഉമ്മക്കറിയില്ല.
ഉമ്മാനെ ഉമ്മാനെ പരിചയമാണോ അതോ ഉപ്പാനെ പരിചയമാണോ? അങ്ങനെ കണ്ട് ഇതാക്കണേ.
ആ, അങ്ങനെ ആരുടെ പറ്റി.
ഇപ്പൊ കല്യാണം കഴിക്കാൻ ഹാപ്പി അല്ലേ?
ഓ.
സന്തോഷല്ലേ? കരച്ചിലും പിടിച്ചിട്ടൊന്നുമില്ലല്ലോ? ഇവിടുന്ന് പോകുമ്പോ സങ്കടം കരച്ചിലും പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ? ഹാപ്പി ആയിട്ടല്ലേ പോവുക? പക്ഷേ അതാ. ഇയാളെ പേര്?
സുൽത്താന.
സുൽത്താൻ. എവിടെ സ്ഥലം?
പ്ലാമന്തോള്.
പ്ലാമ, നമ്മളെ ഏരിയയിൽ തന്നെ അല്ലേ? അപ്പോൾ എങ്ങനെ എങ്ങനെ സ്ഥലത്ത് ഇങ്ങനെ പരിചയപ്പെടാൻ കാരണം?
ഉമ്മാൻ്റെ വഴി.
ഉമ്മാൻ്റെ ഉസ്താന്റെ വീഡിയോസ് എല്ലാം കാണലുണ്ടോ? ഹാപ്പിയാണോ? കല്യാണം കഴിച്ചു പോണ ഹാപ്പിയാണോ? ചെക്കൻ്റെ പേര്?
റൌഫ്.
എവിടെ വീട്?
ആലമ്പാറ.
ഏ പ്രണയാണോ?
ആലമ്പാറ. അല്ലല്ല,
അല്ല. ഓക്കെ. ഹാപ്പി അല്ലേ?
ആ,
സന്തോഷം. ഉസ്താന്റെ ഹാപ്പി അല്ലേ? എന്തെങ്കിലും കുറവൊന്നുമില്ലല്ലോ? ആ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉസ്താനോട് പറയണം. ഓക്കെ.
ഒരു കുറവുമില്ല.
ഇയാളെ പേര്?
അസ്മ.
ഉസ്മ. എവിടെ സ്ഥലം?
വഴിക്കടവ്. വഴിക്കടവ്.
വയനാട് വൈക്കാടോ?
ആ.
വയനാട്. ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
ഉമ്മ, അനിയത്തി.
എങ്ങനെ ഉസ്താനെ പരിചയപ്പെടാൻ കാരണം?
ഉമ്മാന്.
ഉമ്മാനെ പരിചയം. വീഡിയോസ് എല്ലാം കാണലുണ്ടോ?
ഓ.
കല്യാണം കഴിക്കണ ഹാപ്പി അല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇയാളെ പേര്?
മോമിന. മോമിന.
മോമിൻ. എവിടെ സ്ഥലം?
മൈസൂർ.
മൈസൂര്. അല്ല, മൈസൂരിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു അത്രയും ലോങ് എന്നാണ്. ഇതാണ് ഉസ്താന്റെ വീഡിയോസ് കാണലുണ്ടോ? ഉസ്താന്റെ വീഡിയോസ് കാണലുണ്ടോ?
മലയാളം അറിയില്ല.
ഏ മലയാളം അറിയില്ല, പക്ഷെ എനിക്ക് നിങ്ങളെ ഭാഷ അറിയില്ല, ഇതിലും മാറിക്കാം.
മലയാളം അറിയില്ല.
ഓക്കെ. ഇയാളെ പേര്?
സജിന.
സജിന. എവിടെ സ്ഥലം?
കായംകുളം.
താഴെ താഴെക്കുളം. താഴെക്കുളം എവിടെ?
കായംകുളം. കായംകുളം.
കായംകുളം. ഓക്കെ, കായംകുളത്ത് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഉസ്താദിന്റെ വീഡിയോസ് കാണലുണ്ടോ? ആരെങ്കിലും പരിചയം? ഉമ്മയാണോ ഉപ്പയാണോ?
ഉമ്മിയ.
ഉമ്മയാണ്. ഹാപ്പി അല്ലേ? ചെക്കൻ്റെ പേര്?
മുജീബ്. മുജീബ്.
മുജീബ്. ഹാപ്പി. ഇയാളെ പേര്?
ഷാഹിറ.
ഷാഹിന. എവിടെ സ്ഥലം?
കൊണ്ടോട്ടി. കൊണ്ടോട്ടി.
കൊണ്ടോട്ടി. നമ്മളെ കോഴിക്കോട് കൊണ്ടോട്ടി നാട്ടാ വന്നിക്കണത്. അപ്പൊ ചെക്കൻ്റെ പേര്?
നിയാസ്.
ഹാപ്പി അല്ലേ? ചെക്കനക്ക് നിങ്ങളെ കല്യാണം പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഉസ്താദ് ഒരുപാട് സഹായിച്ചിരുന്നില്ലേ? ഒരുപാട് സന്തോഷമായില്ലേ? മാഷാ അല്ലാ. അപ്പൊ നിങ്ങളെ പേര്?
നസ്ല. നസ്ല.
മിസ്സിലെ. എവിടെ സ്ഥലം?
തിരുവിഴാങ്കുന്ന്.
തിരുവനന്തപുരം. അങ്ങനെ ഒരുപാട് ജില്ലകളിൽ നിന്നിട്ട് ആൾക്കാരൊക്കെ വന്നിരിക്കണം. അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ചെക്കൻ്റെ പേര്?
ആഷിഖ്.
ആഷിർ. പ്രണയാണോ?
ഏ അല്ല.
പ്രണയമാണോ? അല്ല. ചെക്കനക്ക് എന്താ പരിപാടി?
ഓൽക്ക് ജ്യൂസ് പാക്ക്.
ഹാപ്പി അല്ലേ? ഇന്ന് വരില്ലേ? സ്ഥിതി കാണാൻ പറ്റൂലേ? മാഷാ അല്ലാ. ഇയാളെ പേര്?
ഷിഫാന.
ഷിഫാന. എവിടെ സ്ഥലം?
പാണ്ടിക്കാട്.
പാണ്ടിക്കാട്. നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അവിടെ. ഓക്കെ. അപ്പൊ എന്തെങ്കിലും വിശ്വ സുഖല്ലേ? റാത്തല്ലേ? ഹാപ്പി അല്ലേ? അങ്ങനെ അതുപോലെ തന്നെ ഇപ്പൊ എട്ടൊമ്പത് ആൾക്കാർ നമ്മൾ വന്നിട്ടുണ്ട്. ഇനി രണ്ട് മൂന്നാല് ആൾക്കാർ വരുന്നുണ്ട് ഓൺ the വേണ്.
അപ്പൊ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പൊ നമ്മള് തിരക്കിനിടെ നമുക്ക് തങ്ങളൊന്ന് വിളിച്ചു നോക്കിയേക്കാം. ഏഹ് തിരക്കാട്ടോ, അതിനെല്ലാം നമുക്ക് കിട്ടിയാണേ. നമുക്ക് ജസ്റ്റ് ചോദിച്ചോക്കാം, എന്താ എന്താ തങ്ങൾ പറയാനുള്ളത്?
ആ എന്താ പിന്നെ നമ്മളെ മക്കളെ മാറിക്കേ, നമ്മളെ മക്കളെ കല്യാണാണ്, പണം തരാൻ മത്സരിക്കാണ്. ആ പെൺകുട്ടികൾക്ക് ഒരു വിഷമം വരാൻ പാടില്ല. അതിനു വേണ്ടി വളരെ ലക്ഷങ്ങളാണ് ഇപ്പൊ കണ്ട ജന റോഡ് മൊത്തം
റോഡ് മൊത്തം ബ്ലോക്കാണ്.
അത് പറയാതിരിക്കാൻ ഞാൻ മൂപ്പരാളെന്നെ കുളിച്ചു, ഡ്രസ്സിൽ തന്നെ കുളിച്ചു, അത്രയും വസ്ത്രത്തിലാണ് നിൽക്കണേ.
ബ്ലോക്കാണ്, റോഡ് ബ്ലോക്കാണ്. അൽഹംദുലില്ലാ. പിന്നെ ഒരിക്കലും ഒരു വിഷമം ഒരാൾക്ക് വരാൻ പാടില്ല എന്നുള്ളത് ഇതുണ്ട്. ആയിരക്കണക്കിന് വോളണ്ടിയേഴ്സ് ഉണ്ട്, വിഷമമൊന്നുമില്ല. ജനങ്ങൾ കാണാനും പൈസ തരാനാണ് മത്സരിക്കുന്നത്. പൈസ തരാൻ കേരളത്തിലൊരു മത്സരം ഉണ്ടെങ്കിൽ അത് നൂറായി തങ്ങളെ വീട്ടിലായിരിക്കും. വിവാദം വിഷയമല്ല. പോരെ, നിങ്ങൾ കണ്ടോ?
എന്തായാലും എന്തായാലും ആ കണ്ടു കണ്ടു സന്തോഷം. അപ്പൊ എന്താ പറയാ, നല്ല തിരക്കാണ്, അത്രയും ആൾക്കാർ ഇവിടെ വന്നിട്ട് ഏഹ് കൂടിയിട്ടുണ്ട്. എന്തായാലും ഇതെന്താ വെച്ചാല് എല്ലാവരും മൊത്തം പതിനാല് ആൾക്കാരെ കല്യാണമുള്ളത്. അപ്പൊ എല്ലാവരും ഫാമിലി ഇവിടെ എത്തിയിട്ടുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയാണ് വിശേഷം?
അൽഹംദുലില്ലാ, പതിനാല് കുട്ടികളെ കല്യാണമുണ്ട് ഇൻഷാ അല്ലാ.
ഏ മാഷാ അല്ലാ.
ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം കഴിഞ്ഞതാണ്, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇന്ന് അൽഹംദുലില്ലാ എന്നത്തിനെക്കാട്ടിലും ആൾക്കാർ ഇന്ന് കൂടുതലാണ്.
കഴിഞ്ഞ പ്രാവശ്യം എത്ര കെട്ടിച്ചു?
കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ അമ്പതോളം ഇപ്പോൾ കുട്ടികളെ ഇപ്പോൾ നമ്മൾ കെട്ടിച്ചു.
ടോട്ടൽ കെട്ടിച്ചു. അപ്പോൾ അത് നമ്മളെ അമ്മേൻ്റെ പുറത്തായി.
ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് അമുസ്ലിം കുട്ടികളുണ്ട്, രണ്ട് ആ രണ്ട് അമുസ്ലിം കുട്ടികളുണ്ട് ഇതിൽ.
മാഷാ അല്ലാ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ.
അപ്പോൾ അതിൽ അവരെയും കൂടി നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ആ കാരണം ഇനിയും ഇതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കാരണങ്ങൾ എല്ലാ പിന്നെ എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇനിയും ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ, ആമീൻ.
എല്ലാവരും ദുആ ചെയ്യണം. നമ്മളെ എല്ലാ പ്രവർത്തനവും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് മാത്രം പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പൊ ഒരു കല്യാണം എന്ന് പറയുമ്പോൾ മുഖ്യമായിട്ട് എന്താ വരിക, നമ്മളെ ഭക്ഷണം. അത് എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം, ജസ്റ്റ് വന്ന് നോക്കാം. ഇവിടെ അത്രയും ആൾക്കാർക്കുള്ള ഫുഡ് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് പോണ സംഭവം ഇവിടെ കാണിക്കണത്. ഏഹ് ഇപ്പൊ എത്രത്തോളം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലായി. ഈ കല്യാണം നടക്കണ ഈ ഫാമിലി മാത്രമല്ല കേട്ടോ, ഇവിടെ ഇവിടെ എല്ലാവർക്കും ആർക്കും സ്വാഗതം എന്ന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തങ്ങള്. ഏഹ് അപ്പോൾ ഇത് കണ്ടെങ്കിൽ മനസ്സിലാവും എത്രത്തോളം ആൾക്കാർ ഇവിടെ ഉണ്ടാവും, എത്രത്തോളം ആൾക്കാർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട് ഈ കാര്യത്തിൽ.
അപ്പൊ മക്കളെ, ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയ ഉടമസ്ഥ ആരാന്ന് നമുക്ക് മനസ്സിലായി. സലീംക്ക. നമ്മൾ ഒരു രണ്ട് മൂന്നാല് വീഡിയോസിലൊക്കെ ഉണ്ടാകും. സലീംക്ക, എന്തൊക്കെയാണ് വിശേഷം?
സുഖം.
റാത്തല്ലേ? എപ്പോ തുടങ്ങിയതാ?
അൽഹംദുലില്ലാ. ഇന്നലെ രണ്ടു മണി.
രണ്ട് മണിക്ക് തുടങ്ങിയത്. ഉറക്കം ഒഴിച്ചുണ്ടാക്കി. എത്ര ആൾക്കല്ലേ ഫുഡ് ഉണ്ടാക്കി?
മുപ്പത്തയ്യായിരം ആൾക്ക്.
മാഷാ അല്ലാ, മുപ്പത്തയ്യായിരം ആൾക്കല്ലേ ഫുഡാണ് സലീംക്ക്. ഇപ്പൊ പിന്നെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നില്ലേ?
ആ, പത്തിരുപത്തഞ്ച് പേര് നമ്മളുണ്ട്.
മാഷാ അല്ലാ.
പാക്ക് ചെയ്യാൻ അമ്പത് പേരുണ്ട്.
നമ്മളെ പഴയ ബിരിയാണി ബീഫ് ബിരിയാണി തന്നെയല്ലേ?
അങ്ങനെ ബീഫ് ബിരിയാണി.
ഒരാളെ ബീഫ് ബിരിയാണി പറഞ്ഞാൽ അടാറ് ബിരിയാണി കേട്ടോ, പറയാനില്ല. എന്നാ നമുക്ക് പറയല്ലേ, ഞങ്ങൾ രണ്ടു മൂന്നായിട്ട് കഴിച്ചു ഞങ്ങൾ.
അടിപൊളിയാണ്, ഞങ്ങൾ കഴിച്ചതാണ്. ഫുഡ് കഴിച്ച് മനസ്സ് നിറച്ചിട്ട് ഇവിടുന്ന് പോവുള്ളൂ. ഏ ഓക്കെ.
മാഷാ അല്ലാ, അതുപോലെ ഒരു കൈപുണ്യം, അത് വലിയ ഇതാട്ടൊക്കെ ഇതാട്ടോ. എന്തായാലും അള്ളാഹ് ഹൈർ ചെയ്യട്ടെ.
തങ്ങൾ പാൻ്റെ അടുത്തല്ലേ?
ഇതിപ്പോ ഈ എന്താണ് വണ്ടിയിൽ ഇങ്ങനെ കയറ്റി കൊണ്ടുവന്ന അവിടെ ആൾക്കാർ അവിടെ വേറെ പന്തലുണ്ടല്ലേ?
അത് ഞാൻ സ്റ്റേജിൽ കൊടുക്കാനുള്ളത് അവിടെ സ്റ്റേജിൽ കൊടുക്കാനുള്ളതാണ്. ഇത് നമ്മൾ പുതിയ പിള്ളേർക്കും പുതിയങ്ങൾക്കും ഉള്ളത് ഓഡിറ്റോറിയത്തിൽ കൊടുക്കാനുള്ളതാണ്.
ആ ആ ഓഡിറ്റോറിയത്തിൽ വേറെ പരിപാടി, ഇവിടെ വേറെ പന്തലിൽ വേറെ അത്ര ആൾക്കാരുള്ളതുകൊണ്ട് അല്ലേ?
ആ ആ അല്ല, അതൊന്ന് നിക്കാഹ് കഴിഞ്ഞിട്ട് നമ്മൾ ഓഡിറ്റോറിയത്തിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ. ആ ആ അങ്ങനെയാണല്ലേ.
മക്കളെ, ഒരുപാട് ചെമ്പുകളായിട്ട് നടക്കുന്നത് മാഷല്ലേ. എന്നാ ചെമ്പുകളാണ് അവിടെ ഉള്ളത്?
അതെ അതെ.
അത്രയും ആൾക്കല്ലേ ഫുഡുകളൊക്കെ ഉണ്ടാക്കിയ ചെമ്പുകളായിട്ട് കാണുന്നത്. നമസ്തം കാണിച്ചെടുത്താ ആ മക്കളെ, ഒരുപാട് ഫുഡുകളാണ് അവിടെ കയറ്റിക്കൊണ്ടിരിക്കണത്. മാഷാ അല്ലാ. ഒരുപാട് ഇവര് രാവിലെ മുതൽ പണിയെടുക്കാൻ തുടങ്ങിയതാ അല്ലേ? ഇതിൽ അഞ്ച് മണിക്ക് തുടങ്ങിയതാ കേട്ടോ. മാഷാ അല്ലാ, എന്തായാലും സെറ്റാണ്. അപ്പോൾ പിന്നെ പിന്നെ പെണ്ണുങ്ങളെ വന്നോണ്ടിരിക്കുക. അവിടെ എട്ട് ആൾക്കാർ വന്നിട്ടുണ്ടാകുന്നുള്ളൂ.
അപ്പൊ നമ്മള് നിക്കാഹിന്റെ ടൈം പറഞ്ഞത് പത്ത് ഇരുപത് പത്തര എന്നൊക്കെ പറഞ്ഞേക്കണേ. അപ്പൊ അവിടെ പന്തലിൽ വെച്ചിട്ടാണ് നിക്കാഹ് നടത്തുന്നത്. അപ്പോൾ നമ്മളെ മണവാട്ടികളൊക്കെ ഇതാ സെറ്റായി റെഡി ആയി നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു പത്തരക്കെ ആകുമ്പോൾ നിക്കാഹ് സ്റ്റാർട്ടാവും. പിന്നെ രണ്ട് ഹിന്ദു കുട്ടികളുണ്ട്, അവർക്ക് മുഹൂർത്തം ടൈം നോക്കിയിട്ട് അതിനനുസരിച്ചാണ് അവരുണ്ടാവുക. അപ്പൊ എന്തായാലും ഈ കാഴ്ചകളൊക്കെ കാണാം.
അവരെത്തിയിട്ടുണ്ട് അല്ലേ? അവരെത്തിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓക്കെ.
എന്തായാലും ഹാളിൽ പോയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണട്ടോ. അതുപോലെ തന്നെ ബാക്കി പന്ത്രണ്ട് പേര് നമ്മളെ നിക്കാഹ് കഴിക്കാനാണ് ഇപ്പോൾ പോകുന്നത്. മറ്റുള്ളവർ മുഹൂർത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ പറഞ്ഞ പോലെ പതിനാല് മുഞ്ചിത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ മണ്ടത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ താലിക്കെട്ടും കാര്യങ്ങളൊക്കെ മണ്ടത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ ബാക്കി പന്ത്രണ്ട് പേര് നിക്കാഹും അവർ ഹസ്ബൻഡ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മുഞ്ചിത്തുമാരിങ്ങനെ ഇതാ നനഞ്ഞൊരിക്കുകയാണ്. റോഡ് മൊത്തം ബ്ലോക്കാട്ടോ. അത്രയും ജനങ്ങളെ കാണാൻ വന്നിരിക്കണ് മാഷാ അല്ലാ. എന്തായാലും തങ്ങൾക്കൊരു ബെക്സിലോട്ട് പറയാതെ വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. അത്രയും പതിനാല് കുട്ടികളെ കെട്ടിക്കണമെങ്കിൽ എത്ര ഇവിടെ ചിലവുണ്ടെന്ന് നമുക്കറിയാം. ആരോട് ചോദിച്ചാലും പറഞ്ഞാൽ മനസ്സിലാവും.
നമ്മൾ ചിലവും കാര്യങ്ങളും നമുക്കറിയണം, ഒരാളെ കെട്ടിക്കാനുള്ള ചിലവും കാര്യങ്ങളും എങ്ങനെയാണ്. അതുപോലെ നാലഞ്ച് പാവം കൊടുത്തിട്ടാണ് മുപ്പതാളെ കെട്ടിക്കണത്. മാഷാ അല്ലാ. എന്തായാലും ആ തങ്ങൾ പല തങ്ങളെ കുറിച്ച് പല കുറ്റങ്ങളും തെറ്റുകളും പലരും പറയുന്നുണ്ട്. പക്ഷെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവരവർ പഠിച്ചവരായി. പക്ഷെ ഒരു കോടി കിട്ടുകയാണെങ്കിൽ അമ്പത് എൺപത് ലക്ഷം മുപ്പത് ചിലവാക്കണമെങ്കിൽ അൽഹംദുലില്ലാ റാത്താണ്. നമുക്ക് ക്യാഷ് നമ്മൾ എന്താ ചെയ്യുന്നത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ എന്തായാലും ആ തങ്ങള് പതിനാല് മുഞ്ച് സ്വന്തം മക്കളാണെന്ന് വിചാരിച്ചിട്ടാണ്, മതം ജാതി ഒന്നും നോക്കാതെയാണ് തങ്ങൾ ഇതാ ഈ പതിനാല് മുഞ്ചത്തികൾ സ്വന്തം മക്കളാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെ മണ്ടത്തേക്ക് അണിയിച്ചിരിക്കുന്നത്.
മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ. മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്ന.
ഉസ്താ, ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നമ്മളിപ്പോ പതിനാല് മുഞ്ചത്തിമാരെ സ്വന്തം മക്കളെ പോലെയാണ് ഉസ്താദ് കെട്ടിക്കണത്. നിങ്ങളെല്ലാ വീഡിയോക്കും ഞങ്ങൾ ഉണ്ടാവലുണ്ട്, ഏത് പരിപാടിക്കും ഞങ്ങൾ നിൽക്കലുണ്ട്, ഇത് ഏത് വരെ എത്തും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉസ്താദിന് ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒക്കെ റബ്ബിന്റെ ഇതാണ്, ഹൈറാണ്, അള്ളാഹ് തന്നെ നിയമത്താണ്.
ഇത് പല ജില്ലകളിൽ നിന്നും പല നാട്ടിൽ നിന്നും ആൾക്കാർ വന്നിരിക്കണത്. ഒരുപാട് ആൾക്കാർ നമ്മൾ പരിചയപ്പെട്ടു. എല്ലാവരും ഉസ്താദിന്റെ വീഡിയോസും കാര്യങ്ങളും കാണുന്നതാണ്. അപ്പൊ ഉസ്താദിന് ഇതിനെ കുറിച്ച് എന്താ വേറെ എന്തൊക്കെയാ? ഈ എത്ര ദൂരത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്, ഇനി അടുത്തത് എത്ര തോനെ ആൾക്കാർ കെട്ടിക്കുന്നതാണ് ഒരു ആഗ്രഹം?
ഇത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
ഏഹ് മാഷാ അല്ലാ, അടുത്ത നമ്മൾ ഇരുപത്തഞ്ച് പേരെ കെട്ടിക്കാനാണ് ഉസ്താദ് പറയുന്നത്. അൽഹംദുലില്ലാ, എന്തായാലും അതാ റാഹത്തായി കൊടുക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് ഇപ്പൊ അമ്പത് ആൾക്കാരോളം നമ്മൾ കെട്ടിച്ചിട്ടുണ്ട് ഉസ്താദ്. അമ്പത് ആൾക്കാരെ നമ്മൾ കെട്ടിച്ചിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പൊ എത്ര ഒരാളെ കെട്ടിക്കണ എത്ര ഇവിടെ ചെലവാന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനത്തെ എത്ര ആൾക്കാരെ ഇപ്പൊ പത് പത് പതിനാല് ആൾക്കാരെ കെട്ടിക്കണത് ഒരു മതം എന്താണെന്ന് അറിയാതെ.
والسلام عليك. ഹബീബിന്റെ ആത്മീയ തേജസ് അല്ലാഹുവേ ഈ സദസ്സിലേക്ക് ഇതാ കടന്നു. أكبر الله أكبر الله أكبر لا إله إلا الله
ഇന്നെത്രയെത്രയാളുകൾക്ക് ശമനമേ, ഇതിനാല് സങ്കടങ്ങൾ കൊല്ലും മാറുമേ. പാൽനിലാവ് പോലെ ആ പ്രക്ഷോഭനം പതിനായിരങ്ങൾ.
എൻ്റെ നമ്മള് ഒരുപാട് ഹിന്ദു സഹോദരിമാര് വന്നിട്ടുണ്ട്, ഒരുപാട് മുസ്ലിം എല്ലാവരും ഉണ്ട്. ഞാനൊരു വിഷമം അനുഭവിച്ചിരുന്നു.
ഞാൻ ഈ രണ്ട് പെൺകുട്ടികളെ അമ്മമാർ എൻ്റെ അടുത്ത് വന്ന് സങ്കടങ്ങൾ പറഞ്ഞപ്പോ ഞാൻ അവരെ ഏറ്റെടുത്തു. ഈ രണ്ട് പുതിയാപ്പിളമാർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ഭാഗ്യമുള്ളവരാ കേട്ടോ. നിങ്ങള് കാരണം അത്ര പാവപ്പെട്ട മക്കളെ നിങ്ങൾ ഏറ്റെടുത്തത്. ഈ സദസ്സല്ല ഏറ്റവും വലുത്, ആ പാവപ്പെട്ട കുട്ടികളെ മനസ്സില്ലേ, അതാണ് കേട്ടോ. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ കേട്ടോ. ഒരു തവണ നിങ്ങൾ പോലെ കൂട്ടി ഗുരുവായൂരമ്പലത്തിൽ പോകണം കേട്ടോ. അപ്പോ കേൾക്കണങ്ങള്, ഈ രണ്ട് കുട്ടികളെ ഏറ്റെടുത്തപ്പോ ഒരുപാട് പേര് എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്തുകൊണ്ട് എന്തിനാണ് നിങ്ങൾ ഹിന്ദു കുട്ടികളെ ഏറ്റെടുത്തത്, എന്തിനാണ് നിങ്ങൾ ഹിന്ദു കുട്ടികളെ ഏറ്റെടുത്തത്? പല ആളുകളും എന്നെ ഒരുപാട് വിമർശിച്ചു, പല ആളുകൾ വിമർശിച്ചു. പക്ഷേ അത് പറയുന്ന ആളുകൾ ആരുകളാ? ആരാ? ഈ വിഷം ചീറ്റുന്ന കുറച്ച് ആളുകൾ, വിഷം ചീറ്റുന്ന കുറച്ചാളുകളാണ് അങ്ങനെ നമ്മളോട് സംസാരിച്ചത്. ആ പാവപ്പെട്ട മക്കളെ ഞാൻ ഏറ്റെടുത്തു. ഒരുപാട് ആളുകൾ വിമർശിച്ചു. ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ വളരെ സന്തോഷവാന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏറ്റവും വലിയൊരു ഉദാഹരണം അല്ലേ നമ്മളെ ഒരു റഹീം എന്ന് പറഞ്ഞ ഒരാളില്ലേ, മുപ്പത്തിനാല് കോടി മുപ്പത്തിനാല് കോടി ഉറുപ്പിക മുപ്പത്തിനാല് കോടി ഉറുപ്പിക പിരിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയതാരാ? ബേബി ചെമ്മണ്ണൂരാ. ഓനൊരു മുസ്ലിമല്ല. ദയവ് ചെയ്തിട്ട് ഈ കൂടപ്പുറ ഹിന്ദുവാവട്ടെ മുസ്ലിം ആവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും ഒരുമിച്ച് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. എന്നെ രണ്ട് കണ്ണ് കാണാതെ ഒരു കണ്ണിൽ കണ്ട് സന്തോഷത്തോടെ ഇനിയും ഒരുപാട് ഇതുപോലത്തെ പെൺകുട്ടികളെ കൊണ്ടുവന്ന് പിന്നെ താലി കെട്ടിക്കുള്ള സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഈ പെൺകുട്ടികൾക്കുള്ള സ്വർണ്ണാഭരണം കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് സ്വർണ്ണം വേണ്ടെന്ന് പറയുന്നത് ഏ അറിയോ? ഞാൻ വേണ്ടെന്ന് പറയാം. പിന്നെ കേട്ടോ, നമ്മളെ പെൺകുട്ടികൾക്കുള്ള കേട്ടോ
സമായിക്കാക്കാം, മൈക്ക് പിടിച്ചോ.
സ്വർണ്ണം കാണണം. നിങ്ങൾക്ക് കണ്ടാ പത്ത് ഇരുപതൊക്കെ തോന്നും. നമ്മളെ നമ്മളെ പെങ്ങന്മാർക്ക് കേട്ടോ, കൂടപ്പുറപ്പല്ല, നമ്മളെ പെങ്ങന്മാർക്ക് നമ്മ കണ്ടോ, നമ്മളെ പെങ്ങന്മാർക്ക് വേണ്ടി ഇത് കണ്ടോ, ഇതിപ്പോ എത്ര ഉണ്ടാവും നിങ്ങൾക്ക് അറിയോ?
എന്തെങ്ങള് കണ്ടോ? നിങ്ങൾക്ക് വേണത് ഏ കണ്ടോ? സ്വർണം കണ്ടോ? പടച്ചോനെ, ഇത് ഞങ്ങൾക്കൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ആഗ്രഹിക്കരുത് കേട്ടോ. അള്ളാഹു സുബ്ഹാനക്ക് വേണ്ടി ഇത് കണ്ടോ? ഇതിപ്പോ എത്ര ഉണ്ടാവും നിങ്ങൾക്കറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒത്തിരി ആളുകളെ സഹായിച്ചവരാണ്. അള്ളാഹു അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ. ഇതൊരു പെൺകുട്ടിക്കുള്ളതാണ് കേട്ടോ. ഞാൻ അടുത്ത കുട്ടീനെ കാണിച്ചു തരാം. അത് രണ്ടാമത് താലി കെട്ടുന്നതാണ്. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. താലി കെട്ടുന്ന കാര്യങ്ങൾ നടത്താം. നമ്മൾ നോക്കിച്ചിക്കണ്. നമ്മളെ എന്താ മോന്റെ പേര്? സ്ഥലം എവിടെ ജിഷ്ണുവിന്റെ? നമ്മളെ പൊന്നു അനുജനാണ്, നമ്മളെ മകനാണ്, നമ്മളെ മരുമകനാകാൻ പോവാണ്. ജിഷ്ണു വാണിയമ്പാവയാണ്. മോളെ പേരെന്താ? ദീപ. ജിഷ്ണുവിന്റെയും ദീപയുടെയും താലികെട്ടല് കർമ്മമാണ് നടക്കാൻ പോണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് അള്ളാഹു കൊടുക്കട്ടെ, ബർക്കത്ത് അള്ളാഹു നൽകട്ടെ. ഒത്തിരി പേര് ഇവർക്ക് സഹായിച്ചവർക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
കാലമർത്തികരണം പാതോദം സർവവ്യാധി പാതോദകം ശുഭം. സേവിച്ചോളൂ, സേവിച്ചോളൂ.
അതെ അതെ, താലി കെട്ടാൻ പോവുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും നിഅമത്താണ് തന്റെ ഭാര്യ. എന്താ മോന്റെ പേര്? പേരെന്താ? ഇൻഷാ അല്ലാഹ് അല്പ സമയത്തിനകം ജിഷ്ണുവിന്റെ ഭാര്യയായി, എന്താ മോളെ പേര്? ദീപ മാറുകയാണ്. താലി ഇതാ നമ്മുടെ പൂജാരി ജിഷ്ണുവിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ദീപയുടെ കഴുത്തിൽ ചാർത്തുകയാണ്. അള്ളാഹു ആ പൊന്നു മക്കളെ കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നത് വരെ സന്തോഷത്തോടു കൂടി ഒരു ഇണക്കവും പിണക്കവും ഇല്ലാതെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമ്മളെ മക്കൾക്ക് അള്ളാഹു നൽകട്ടെ. താലി കെട്ടാൻ പോവുകയാണ്. അതാ താലി കെട്ടാൻ പോവാണ്. താലി കെട്ടുന്നുണ്ട് ആ പൊന്നു മക്കളെ കഴുത്തിൽ. ആ പൊന്നു മക്കൾക്ക് വേണ്ടി ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാഹ്. കണ്ടോ? എല്ലാവരും കണ്ടോ?
നടക്കുന്നത് ഇവിടെ ഒത്തുചേർന്നവരെ പോലെയുള്ള നമ്മുടെ രാജ്യവും നമ്മുടെ നാടുമൊക്കെ കൊതിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സമൂഹം ആവശ്യപ്പെടുന്ന ഏറ്റവും മനോഹര. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സംസാരം ഇനി ദീർഘിപ്പിക്കുന്നില്ല. ഈ മഹത്തായ ചടങ്ങിന്, ഈ അഞ്ചാമത് സമൂഹ വിവാഹ ചടങ്ങിന്.
ഫാറൂഖ് ഫൈസിനോട് രണ്ട് സംസാരിക്കാം. ഫാറൂഖ് ഫൈസിന് അഞ്ച് മിനിറ്റ്
മാഷാണ്, അതുകൊണ്ട് തക്ബീർ വരാത്തത്. മാഷായിരുന്നു.
സമയം. അപ്പൊ ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ പൊന്നുമോളുടെ സ്വർണം നമ്മൾ കൊടുക്കുകയാണ്. അത് കാണണം നിങ്ങൾക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഹിദായത്ത് അള്ളാഹു കൊടുക്കട്ടെ. ഒരുപാട് പേര് സഹായിച്ച് സഹകരിച്ചവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. കണ്ടോ, എല്ലാവരും കണ്ടില്ലേ? നമ്മളെ കൂടെ പിറപ്പായ പൊന്നുമോൾക്കുള്ള രണ്ടാമത്തെ സ്വർണ്ണാഭരണം നമ്മൾ കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞാലുടൻ അഞ്ച് മിനിറ്റ് കൊണ്ട് നിക്കാഹ് ആരംഭിക്കും. ഉസ്താദന്മാരൊക്കെ ഒരുപാട് തിരക്കിനിടയിലാണ്, എല്ലാവരും ക്ഷമ ചോദിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ. മൂന്നര ഏക്കർ സ്ഥലം. അപ്പൊ ആ മൂന്നര ഏക്കർ സ്ഥലം നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പൈസ എടുത്തേക്കാൻ പറ്റില്ല, ചെറുപ്പിടിച്ചു പോയാലോ. അങ്ങനെ മൂന്നര ഏക്കർ സ്ഥലം നൂറെ ഹബീബിന്റെ മുത്തുമലക്ക് ഏകദേശം രണ്ട് കോടി. സുൽത്താന ഷെറിൻ വരൻ അബ്ദുൾ റൌഫ്. അതാ വരൻ അബ്ദുൾ റൌഫ്. മാഷാ അല്ലാഹ്.
അവരുടെ വരന്റെ പേര് അബ്ദുൾ റഹൂഫ് പുലാമന്തോൾ.
الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد صلى الله عليه وسلم. أزوجك على ما أمر الله تعالى به من إمساك بمعروف أو تسريح بإحسان. زوجتك وأنكحتك بنتي سلطانة شريف بهذا المهر الحري من الذهب، قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت به. എൻ്റെ മകൾ സുൽത്താന ഷരീഫ് എന്നവളെ ഈ സ്വർണമാല മഹറിനിക്ക് പകരം താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നു. നിങ്ങളുടെ മകൾ സുൽത്താന ഷരീഫ് എന്നവളെ ഈ പറയപ്പെട്ട മഹറിനിക്ക് പകരം താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ഇവരുടെ കുടുംബത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് നിക്കാഹ് തുടങ്ങട്ടെ ഇൻഷാ അല്ലാഹ്.
والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أجمعين.
ഇത് സ്വർണ്ണാഭരണം നൽകുന്നു.
ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഉൻകിഹുക.
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
മാഷാ അല്ലാ ഒരുപാട് ഇങ്ങനെ നിക്കാഹ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് ഇപ്പോൾ രണ്ട് മൂന്നാല് ആൾക്കാർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് നമ്മളെ ഹിന്ദുക്കൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവരെ താലിക്കെട്ടിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അല്ലാഹു എന്റെ കൂടെ പറപ്പിങ്ങളാണ്
അപ്പോൾ എന്തായാലും അവർ ഫുഡ് കഴിക്കാൻ പോയി നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്നും കാണാൻ ഒരുപാട് ജനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് തൂടിയിട്ടുണ്ടോ ഈ നിക്കാഹിൻ്റെ കാഴ്ചകൾ കാണാൻ.
മക്കളെ മലക്ക്
എന്തായാലും മാഷാ അല്ലാ.
അപ്പൊ നിങ്ങളെല്ലാവരും നിക്കാഹിന്റെ ഒക്കെ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഓരോ വധുവരന്മാരുടെ ഫാമിലീസ് അവരെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇവിടെ ഫുഡിന്റെ അറേഞ്ച്മെന്റ്സ് ഇവിടെയാണ് അവർക്കുള്ളത് കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ ഇങ്ങനെ പൊതിയിൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഇതിൻ്റെ ഉള്ളിൽ പറ്റാത്തതുകൊണ്ടാണ് ഫാമിലിക്ക് മാത്രം പ്രത്യേകം നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഓരോന്നോരോന്നേ കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ അൽഹംദുലില്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ ഒക്കെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ഫുഡും കിട്ടി. ഒരുപാട് ഫുഡ് ബാക്കിയായി തോന്നുന്നു അല്ലേ?
ഏയ് ചില സ്ഥലങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അതാണ് സ്ഥല സ്ഥല ജനങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല.
കഴിഞ്ഞ ഇല്ല, അത് ഒരു പത്ത്
എന്നാലും അൽഹംദുലില്ലാ, ഏകദേശമൊക്കെ ആയിട്ടുണ്ട്.
അത്രക്കും തിരക്കാണ്, പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അത്രക്കും തിരക്കും. ഉസ്താദിനെ അങ്ങോട്ട് പോകാൻ ഇതാക്കണില്ല. അപ്പൊ ഉസ്താദ് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇത് അള്ളാഹു എനിക്ക് തന്നൊരു നിയമത്താണ്. ഒരുപാട് യൂട്യൂബർമാർ വീഡിയോ നടത്തുന്നുണ്ട്. പക്ഷേ നൂറ്റ് നൂറ് ഹബീബ് ചെയ്യുന്ന നന്മകൾ, അതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്ന പൈസ നമ്മളിങ്ങനെ ചെയ്യുക. അപ്പം അതുകൊണ്ട് ഓരോ ദിവസം കൂടുന്ന അള്ളാഹു നിയമത്തിങ്ങനെ വാരിക്കോരി ശരിയാണ്.
അപ്പൊ എന്തായാലും എന്തായാലും പറയാതിരിക്കാൻ വയ്യ കേട്ടോ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
എന്നാലും പതിനാല് ആൾക്കാരെ പതിനഞ്ച് ആൾക്കാരെ കിട്ടിയെന്ന് വിചാരിച്ചാണ് ഒരാള്.
ഒരാൾ അവർക്ക് ചില പ്രയാസങ്ങൾ, കാരണം പെട്ടെന്ന് വന്ന് ഒഴിവായി അത് നടക്കൂല. ഇന്നത്തെ അവസ്ഥ കണ്ടില്ലേ?
അതുപോലെ തന്നെ പിന്നെ അതല്ല, പരാതി സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും പറയാതിരിക്കാൻ വയ്യ, നമ്മളെ ഈ പതിനാലെണ്ണം രണ്ടെണ്ണം ഹിന്ദുക്കളാണ്. ഉസ്താദിൻ്റെ ഒരു പ്രസംഗത്തിൽ കേട്ടിട്ടോ കുറേ ആൾക്കാർ ചോദിച്ചു തരാം ഈ രണ്ടാൾക്കാർ കേട്ടിട്ട് ശരിയാണോ തെറ്റാണോ എന്ന്. പക്ഷെ ഉസ്താദ് അതിൻ്റെ അഭിപ്രായം എന്താണ്?
ഞാൻ എല്ലാവരും ഒരു കണ്ണുകൊണ്ട് കാണുന്നതാ. എൻ്റെ അടുത്ത് ഒരുപാട് ആൾ വരും, അതിലൊരുപാട് ഹിന്ദുക്കളുണ്ട്. എന്നാൽ ഓലെനിക്ക് പൈസ തരാറുണ്ട്. എന്നാൽ പിന്നെ ഞാൻ വ്യത്യാസം കാട്ടണ്ടേ? അതും എൻ്റെ മക്കൾ തന്നെയാണ്. ഞാൻ ഒരുപാട് ആളുകൾ എന്നോട് തന്നെ പിന്നെ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ ബോബി ചെമ്മണ്ണൂരല്ലേ നമുക്ക് എനിക്ക് വേണ്ടി, അവനൊരു കാഫിറല്ലേ അല്ലേ? അപ്പോൾ അവന് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ അങ്ങനെ കാണുന്ന ആളുകൾ മറ്റുള്ള മുഖം അതാണ്, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ അതാ വേറെ ഹിന്ദു കുട്ടികളിനെ ഇപ്പോൾ വന്നിക്കണം അടുത്ത നിക്ക് കല്യാണത്തിന് കേട്ടോ. ആ
ഇപ്പൊ എന്തായാലും ഇൻഷാ ഉസ്താദിനോട് സംസാരിക്കാൻ പറ്റിയ ഭാഗ്യം. എന്തായാലും കാഴ്ചകൾ നിങ്ങൾ കാണണല്ലേ ഇൻഷാ അല്ലാ.
പിന്നെ ആ പിന്നെ ഒരു കാര്യം പാടെ നിങ്ങളോട് പറയണ്ടേ, നൂറ ഹബീബിൻ്റെ ഇതിൻ്റെ ക്രെഡിറ്റൊക്കെ നൂറ ഹബീബിൻ്റെ മുത്തുമണികളാ, ലക്ഷക്കണക്കിന് ആളുകളാ. ചോദിച്ചു കഴിഞ്ഞാൽ വാരിക്കോരി തരും, ഒരു മടിയും കാണിക്കൂല. അതാണ് ഏറ്റവും വലിയ നിയമത്ത്. അതാണ് നമുക്ക് റബ്ബ് തന്ന്. ആ അവരോട് തന്നെ പറയും, ഞാൻ നിങ്ങൾക്ക് ഇത്ര വേണ്ട, ഒരുപാട് പൈസ കൊടുത്തരും, ഇത്ര വേണ്ട, എന്നാലും അവരെന്ത് ചെയ്യും, അവിടെ വെച്ച് പോകും. അത് ഓർക്ക് നമ്മളുടെ വിശ്വാസമാണ്. ആ വിശ്വാസം നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇൻഷാ എല്ലാവരും പ്രാർത്ഥിക്കുക.
എന്തായാലും ഒരുപാട്
കല്യാണം കഴിഞ്ഞ വധുവരന്മാർക്കൊക്കെ പിന്നെ വിമർശിക്കുന്ന നിങ്ങളൊക്കെ പല ആളുകളും, ഒരാൾ നന്നാന്ന് മറ്റാൾക്ക് കണ്ടുകൂടാ, അപ്പൊ വിമർശിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് വിമർശിക്കുന്നവരും ഞാനിങ്ങനെ ഉയർന്നു വരികയാണ്, വിമർശിക്കുന്നവരും ഞാൻ ഉയർന്നു വരികയാണ്. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ വിമർശിക്കും. ഇപ്പൊ കല്യാണം കഴിഞ്ഞില്ലേ, ഇങ്ങനെ വിമർശിക്കും, മനസ്സിലായില്ലേ? അതും സാരമില്ല ഇൻഷാ. എന്തായാലും നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടാ. ഇനി അടുത്ത പ്രാവശ്യം ഇരുപത് കുട്ടികളാണ്.
മാഷാ അല്ലാ, ഇവിടെ നാട്ടിൽ പറഞ്ഞു നാട്ടിൽ പറഞ്ഞു
ആ ഇനി അടുത്ത പ്രാവശ്യം ഇരുപത് കുട്ടികളാണ്. അപ്പൊ അതിക്കുള്ള അപേക്ഷകളും ഞങ്ങൾ ക്ഷണിക്കാണ് കേട്ടാ.
പിന്നെ മൂന്ന് ഏക്കറിന്റെ.
മൂന്നര ഏക്കർ മൂന്നര ഏക്കർ സ്ഥലം എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കല്യാണത്തിലൊക്കെ പൈസ ബാക്കിയുണ്ട്. അതിൽ മൂന്നര ഏക്കർ സ്ഥലം വാങ്ങി അത് നാല് നാല് സെന്റ് പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുകയാണ്. അതല്ലേ നമുക്ക് ഒരു രൂപ ആളുകൾ തരുമ്പോൾ ഇവർ കണക്ക് ചോദിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അവർ തരുന്ന പൈസ അവർക്ക് തന്നെ മുതൽ കൂട്ടാക്കി നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ രണ്ട് കോടി ഉറുപ്പ്യ വില വരും ആ സ്ഥലത്തിന്, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ ഒരാളെക്കൊന്നും പിരിക്കുന്നില്ല, നമ്മളെ കൂടെ പറപ്പിങ്ങൾ തരുന്നത് മാത്രമാണ്. എന്തായാലും എല്ലാവരും പ്രാർത്ഥനയിൽപ്പെടുത്തും.
മാഷാ അല്ലാ. എന്തായാലും.